നമസ്കാരം. നമ്മൾ വേറൊരു രാജ്യത്ത് ചെല്ലുമ്പം, തൊഴിലിന് വേണ്ടി ചെല്ലുന്ന സമയത്ത് അവിടെ നമ്മളെപ്പോഴും രണ്ടാം തരം പൗരൻ തന്നെയായിരിക്കും. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ, അഭ്യസ്തവിദ്യർ, പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരൊക്കെ മറ്റു രാജ്യങ്ങളിൽ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആഗ്രഹിക്കുന്നതിലുള്ള ഒരു വരുമാനം നമ്മുടെ രാജ്യത്ത് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു കാരണം. നല്ല റോഡുകളും പാലങ്ങളും ഒക്കെ അനിവാര്യമാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുവാനുള്ള നടപടികൾ കൂടി ഒരു വികസിത രാജ്യത്തെ ജനങ്ങൾക്ക് അനിവാര്യമാണ് എന്നുള്ളതാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. ധാരാളം ആൾക്കാർ, മലയാളികൾ, തമിഴ്നാട്ടുകാർ, അങ്ങനെ വിവിധ തലത്തിലുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ, വിശിഷ്യ മലയാളികൾ കൂടുതലായിട്ട് വിദേശ രാജ്യങ്ങളിലെ നഴ്സിംഗ് ജോലി തേടി പോകുന്നു എന്ന വാർത്ത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുമൂലം ജീവിച്ചു പോകുന്ന പലരെയും നമുക്കറിയാം. രഞ്ജിതയെ നമ്മൾ കണ്ടിരുന്നു 2 മാസം മുമ്പ്. അവരും കുടുംബം പോലറ്റാൻ വേണ്ടിയാണ് പോയത്. അങ്ങനെ പോകുന്ന പലരും അവിടെ ചെന്നതിന് ശേഷം അവിടുത്തെ സാഹചര്യമനുസരിച്ച് ജീവിതത്തിൽ മാറ്റം വരുത്താൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഒരു മാറ്റം ശ്രമിച്ച് നല്ലൊരു ഭാവി സ്വപ്നം കണ്ട ഒരാളാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നിമിഷപ്രിയ എന്ന നഴ്സ്. യമനിലെ 2012 സർക്കാർ സർവീസിൽ നഴ്സായി ജോലി കിട്ടി അവിടെ പോയ അവർ ഏതാണ്ട് 2014 കൂടി അവിടെ ഒരു ചെറിയ ക്ലിനിക്ക് ആരംഭിക്കാൻ ശ്രമിച്ചു. വേറൊരു രാജ്യത്ത് പോയി ക്ലിനിക്ക് ആരംഭിക്കണമെങ്കിൽ അവിടുത്തെ ലൈസൻസിന് അവിടുത്തെ നാട്ടിലെ പൗരൻ്റെ പേരിലേ പറ്റൂ എന്നുള്ള കാര്യം നമുക്കും നാട്ടിലുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അമേരിക്കയിലൊക്കെ പോയി അവിടുത്തെ പൗരന്മാരെ കല്യാണം കഴിക്കുക, സാങ്കേതികമായി കല്യാണം കഴിക്കുകയും ബിസിനസ്സുകളും സ്ഥാപനങ്ങളും ഹോട്ടലുകളും ഒക്കെ നടത്തുന്ന ധാരാളം ആൾക്കാരുണ്ട്. അതിനുവേണ്ടി അവിടെയുള്ള സ്ത്രീകളെ അവിടുത്തെ നിയമം അനുസരിച്ച് കല്യാണം കഴിക്കും. അങ്ങനെ യമൻ പൗരനുമായിട്ട് ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ തലാൽ മഹദി എന്ന് പറയുന്ന അയാളുടെ ഈ നിമിഷപ്രിയ സാങ്കേതികമായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിംബോളിക്കായി വിവാഹം കഴിച്ചു എന്ന് വേണം പറയാൻ. അങ്ങനെ അവരൊരു ക്ലിനിക്ക് ആരംഭിച്ചു. ക്ലിനിക്ക് തുടർന്നു പോകവേ ഇയാൾ കടുത്ത മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയായിരുന്നു. ഇയാൾ ഈ നിമിഷപ്രിയയെ തനിക്കും തൻ്റെ സുഹൃത്തുക്കൾക്കും വേണ്ടി വഴങ്ങണം എന്ന രീതിയിൽ അയാളുടെ ഭാഗത്തു നിന്ന് ശല്യമുണ്ടാവുകയും അവർ കോടതിയിൽ പോവുകയും പോലീസ് സ്റ്റേഷനിൽ പോവുകയും അങ്ങനെ 2014 ഇയാൾ ജയിലിൽ പോവുകയും ചെയ്തു. നമുക്കറിയാം, ആ നാട്ടിലെ പൗരനായതുകൊണ്ട് വളരെ ചെറിയ കാലഘട്ടം മാത്രമേ അയാൾ ജയിലിൽ കിടന്നുള്ളൂ. അതിനുശേഷം അയാൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയതിന് ശേഷം അയാൾ നിരന്തരം ഭീഷണിപ്പെടുത്തുകയും ഇവരുടെ കംപ്ലീറ്റ് വരുമാന മാർഗവും ഇയാൾ കൊണ്ടുപോയി സ്വർണം ഉൾപ്പെടെയുള്ള സമ്പാദ്യങ്ങൾ മുഴുവൻ കൊണ്ടുപോവുകയും ചെയ്തു. ഇതിനിടയ്ക്ക് പറയേണ്ട ഒരു കാര്യം, അവിടെ ക്ലിനിക്ക് തുടങ്ങേണ്ട സാങ്കേതികമായ സാഹചര്യം മാത്രമല്ല, പണം ആവശ്യമായി വന്നപ്പോൾ നിമിഷപ്രിയ നാട്ടിലെത്തി ഇവിടുത്തെ സകല വസ്തുക്കളും വിറ്റ് ആ പണം കൂടി അവിടെ ഇൻവെസ്റ്റ് ചെയ്തു. ഭർത്താവിനെയും മകളെയും നാട്ടിലേക്ക് വിടുകയും ചെയ്തു. കാരണം നിരന്തരം ഹൂതികളുമായി സമരം ഉണ്ടാവുകയും വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന രാജ്യമായിരുന്നു ഈ പറയുന്ന യമൻ എന്ന് പറയുന്നത്. ഇപ്പോഴും യാതൊരുവിധ രീതിയിലുള്ള മാനസികമായ അടുപ്പം ജനങ്ങളോട് കാണിക്കാത്ത ഹൂതി വംശജരാണ് അവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഒന്നോ രണ്ടോ ദ്വീപ സമൂഹങ്ങൾ, ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങൾ എന്ന് വേണമെങ്കിൽ അതിനെ പറയാൻ സാധിക്കും. അങ്ങനെ ഇയാളെ കൊണ്ട് സഹി കെട്ടിട്ട് എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെടണമെന്നുള്ള ഇതിൻ്റെ പുറത്ത് രണ്ട് കഥകളാണ് ഇതിനകത്ത് വ്യാപിക്കുന്നത്. ആ രണ്ട് കഥയും ഞാൻ പറയാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതിനകത്ത് സ്വീകരിക്കാം. കാരണം മലയാളി ആയതുകൊണ്ടോ ഇന്ത്യക്കാരി ആയതുകൊണ്ടോ അങ്ങനെ സ്വീകരിക്കണമെന്നില്ല. ഈ കഥയിൽ നമ്മൾ പറയുന്ന യാഥാർത്ഥ്യത്തിൽ നിമിഷപ്രിയ ഒരു സ്ത്രീയാണ്, മറ്റൊരു രാജ്യത്താണ് താമസിക്കുന്നത്. മരിക്കപ്പെട്ടു എന്ന് പറയുകയും ഇപ്പോൾ നിമിഷപ്രിയ പ്രതിയായി കിടക്കുകയും ചെയ്യുന്ന കേസിലെ തലാൽ മഹദി എന്ന് പറയുന്ന ആൾ ഒരു സ്ത്രീ തൻ്റെ സഹായം തേടി വന്ന സമയത്ത് അവരെ മാക്സിമം ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു. അതിൻ്റെ പുറത്ത് അവർ കേസ് കൊടുക്കേണ്ടി വന്നു. അവിടുന്ന് ഓടി രക്ഷപ്പെടുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമായിരുന്നു. അതിനുവേണ്ടി 2017 ഓഗസ്റ്റിൽ അവർ നമ്മുടെയൊക്കെ അനസ്തേഷ്യക്ക് ഉപയോഗിക്കുന്ന മരുന്ന് ഇയാളെ ഇഞ്ചെക്ട് ചെയ്തു. ആ ഇഞ്ചെക്ട് ചെയ്തതിന് ശേഷം ഇയാൾ മരിച്ച് പാസ്പോർട്ടൊക്കെ എടുത്ത് അവിടുന്ന് ഇയാളുടെ ബോഡി ഒരു 100-ലധികം കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് ഒരു സുഹൃത്ത് കൂടി, ഹനാൽ എന്ന് പറയുന്ന സുഹൃത്തുകൂടെ ചേർന്ന് അത് മുറിച്ചെടുത്ത് വാട്ടർ ടാങ്കിൽ ഇട്ടിട്ട് പോയി എന്ന് ഒരു കഥ, മറ്റൊരു കഥ തടാകത്തിൽ കൊണ്ടിട്ടു എന്ന് പറഞ്ഞ് മറ്റൊരു കഥ. എന്തായിരുന്നാലും ഇയാളെ കാണാനില്ല എന്ന് പറഞ്ഞ് ഇയാളുടെ വീട്ടുകാർ പോലീസിൽ പരാതി കൊടുത്തു. പോലീസ് എൻക്വയറി നടത്തുമ്പോൾ ക്ലിനിക്കിലെത്തുന്നു. ക്ലിനിക്കുമായി കണക്ട് ചെയ്ത് ഇയാൾ ഈ പറഞ്ഞ നിമിഷപ്രിയ വിവാഹം കഴിച്ച രേഖ വരുന്നു. അങ്ങനെ മണിക്കൂറുകൾക്കുള്ളിൽ, ദിവസങ്ങൾക്കുള്ളിൽ നിമിഷപ്രിയയെ പിടിച്ചു പോലീസ് എന്നാണ് ഒരു കഥ. അടുത്തതായി പ്രചരിക്കുന്ന മറ്റൊരു കഥ, നിമിഷപ്രിയ ഇയാളെ ഈ പറഞ്ഞ മരുന്ന് കുത്തി മയക്കി കിടത്തിയതിന് ശേഷം പാസ്പോർട്ടുമായി അവിടെ നിന്ന് ഇറങ്ങി മറ്റൊരു സ്ഥാപനത്തിൽ 2-3 ദിവസം ജോലി ചെയ്തുകൊണ്ടിരിക്കെ ഇയാളുടെ വീട്ടുകാരുടെ പരാതിയുടെ പുറത്ത് പോലീസ് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇയാൾ ഇങ്ങനെ ഇയാളെ വെട്ടിമുറിച്ച് 100-ഓ 110 കഷ്ണങ്ങളായിട്ട് വാട്ടർ ടാങ്കിൽ ഇട്ടു എന്നാണ് മറ്റൊരു കഥ. ഇവിടെ നിമിഷപ്രിയ പറയുന്നതായ കഥ, അവൾ ഒരിക്കലും ഇയാളെ കൊന്നിട്ടില്ല എന്നുള്ള കഥയാണ് പറയുന്നത്. രണ്ടാമത്തെ കഥയാണ് കൂടുതൽ എനിക്കും അങ്ങനെ ആവാനാണ് താല്പര്യം. ആ കഥയിലാണ് ഞാനും ഇഷ്ടപ്പെടുന്നത്. എന്തായിരുന്നാലും 2017 കൊലപാതകത്തിൽ 2018 അവിടുത്തെ കോടതി നിമിഷപ്രിയയെ വധിക്കുവാനും സുഹൃത്തിനെ ജീവപര്യന്തം ശിക്ഷയ്ക്കും വിധിച്ചു. ഒരേ കുറ്റം ചെയ്ത രണ്ടുപേർ. കുറ്റവാളി ആരാണെന്ന് ശരിക്കും പോലീസ് തെളിച്ചോ എന്ന് നമുക്കറിയില്ല. ഇന്ത്യയല്ല നമ്മുടെ അവിടുത്തെ രാജ്യം എന്നോർക്കുക. അന്ന് തൊട്ട് സുപ്രീം കോടതിയിലെ ഒരഭിഭാഷക ദീപ ജോസ് ഇതിനെ പുറകെ പോവുകയും അവർ വിവിധ തലങ്ങളിൽ ഇവരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അവിടുത്തെ ഹൈക്കോടതിയിൽ കേസ് അപ്പീൽ കൊടുത്തു, അവിടുത്തെ സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്തു, അവസാനം പ്രസിഡന്റിന് ദയാഹർജി കൊടുത്തു. ദയാഹർജി തള്ളി. 16/7/2025, ശരിക്കും പറഞ്ഞാൽ അടുത്ത ബുധനാഴ്ചയാണെന്ന് തോന്നുന്നു, വരുന്ന ദിവസം ഇവരെ വധിക്കുന്നതിന് വേണ്ടിയുള്ള വധശിക്ഷ നടപ്പാക്കാനുള്ള ഉത്തരവ് ജയിലിലെത്തി എന്നാണ് അറിയുന്നത്. ഇതൊന്നും അറിയാതെ അവിടെ നിമിഷപ്രിയ സന്തോഷവതിയായി ഇരിക്കുന്നു, പുറത്തു നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാതെ എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും 2024 സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ, മലയാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യമനിലുള്ള മനുഷ്യാവകാശ പ്രവർത്തകൻ, ഞാൻ മനസ്സിലാക്കുന്ന ഇയാൾ തമിഴ്നാട് സ്വദേശിയാണെന്ന് വിചാരിക്കുന്നു. അയാൾ അമ്മ പ്രേമകുമാരിയെ അവിടെ എത്തിക്കുകയും അമ്മയും മകളും തമ്മിൽ ഏകദേശം 10-11 വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുകയും ചെയ്തു. അമ്മ ഇപ്പോഴും അവിടെ തുടരുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഈ പറഞ്ഞ വിഷയത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു പേരുണ്ട്. ഈ വിഷയം ഉണ്ടായ സമയത്ത് മുഖ്യമന്ത്രി പോലും അല്ലാതായിരുന്ന ഒരു മനുഷ്യൻ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങുകയും വിവിധ ആൾക്കാരെ സമീപിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. സാക്ഷാൽ ഉമ്മൻചാണ്ടിയായിരുന്നു ആ കഥാപാത്രം. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ കഴിഞ്ഞ ദിവസം സംസ്ഥാന ഗവർണറെ കണ്ട് നിമിഷപ്രിയയുടെ മോചനം വേഗത്തിലാക്കാൻ അഭ്യർത്ഥിച്ചതായുള്ള വാർത്തയും പുറത്തു വരുന്നു. നമ്മുടെ സംസ്ഥാനത്തെ ഒരു രാഷ്ട്രീയ നേതാവും ഇതിനെതിരെ പ്രതികരിച്ചതായി ഞാൻ കണ്ടില്ല. ഈ നാട്ടിൽ നിന്ന് പുറത്തുപോയി ജോലി ചെയ്യുന്ന ഓരോരുത്തരും ഈ വികസിത രാജ്യത്തേക്ക് ഫോറിൻ മണി വരാൻ വേണ്ടിയാണ് കഷ്ടപ്പെടുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അതാണ് NRI അക്കൗണ്ടുള്ള സ്റ്റാറ്റസ് ഉള്ളിടത്തോളം കാലം ഇൻകം ടാക്സ് കൊടുക്കാത്തതിൻ്റെ കാരണം കൂടി അതാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ലഹരിക്കടിമയായ ഒരു നമ്മുടേതല്ലാത്ത ഒരു നാട്ടിൽ ചെന്നുപെട്ട ഒരു സ്ത്രീക്ക് പറ്റിയ ഗുരുതരമായ വീഴ്ചയാണ് ഈ കൊലപാതകം അല്ലെങ്കിൽ മരണം എന്ന് പറയേണ്ടിയിരിക്കുന്നത്. കാരണം മറ്റൊരാളുടെ രാജ്യത്ത് അയാൾ രേഖകൾ പോലും അയാൾക്ക് അനുകൂലമായിരിക്കുന്ന രാജ്യത്ത് പോയിട്ട് ജീവരക്ഷാർത്ഥം ചെയ്താലും അല്ലാതെ ചെയ്താലും നിമിഷപ്രിയ എന്തായാലും കൊലയാളിയായിട്ടാണ് മുദ്രകുത്തപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, യാതൊരു മനസാക്ഷിയുമില്ലാത്ത ഹൂതി വംശജരാണ് അവിടെയുള്ളത്. KSA നമുക്ക് നമ്മുടെ രാജ്യത്തിന് സൗദി അറേബ്യയുമായി നല്ല ബന്ധമാണ്, KSAയുമായി നല്ല ബന്ധമാണ്. ആ ബന്ധം വെച്ചും പല കാര്യങ്ങളും ചെയ്തു. ഇറാൻ മാത്രമേ ഉള്ളൂ ഇനി നമ്മളെ സഹായിക്കാൻ ആ കൂട്ടത്തിൽ പറ്റുന്നത്. ഇപ്പം ഈ യുദ്ധത്തിൻ്റെ കാഠിന്യമൊക്കെ കഴിഞ്ഞ സമയത്ത് അവരെത്രമാത്രം നമ്മളെ സഹായിക്കും എന്നൊന്നും നമുക്കറിയില്ല. എന്നാലും നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഓരോ രാജ്യത്തും അതിൻ്റേതായ നിയമങ്ങളാണ് നിൽക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ രണ്ട് മത്സ്യത്തൊഴിലാളികളെ കൊന്നിട്ട് പോയപ്പോൾ ഇവിടെ ബ്ലഡ് മണി കൊടുത്തിട്ട് അവരുടെ വീട്ടുകാരിൽ നിന്ന് എതിർപ്പില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇറ്റാലിയൻ പൗരന്മാർ ഇവിടുന്ന് പോയത്. അതുപോലെ തന്നെയാണ് ബ്ലഡ് മണി കൊടുക്കാൻ നമ്മൾ തയ്യാറാണ് എന്ന് അങ്ങോട്ട് ആവശ്യം പറഞ്ഞിട്ട് പോലും ഒരുപക്ഷെ ഈ തലാലിൻ്റെ ഭാര്യയും മക്കൾ കുടുംബക്കാരും അതിന് തയ്യാറാണ്, മാപ്പ് നൽകാൻ തയ്യാറാണെങ്കിൽ പോലും അവിടുത്തെ നാട്ടുകാരാണ് അതിന് യാതൊരു തയ്യാറും ആകാതെ അവരെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഒരു യമൻ പൗരനെ കൊന്നിട്ട് ഒരാളിനെ അങ്ങനെ ഫ്രീ ആയിട്ട് വിടണ്ട എന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നൂറുകണക്കിന് ആൾക്കാർ ഒരുപക്ഷെ വിദേശ ജയിലുകളിൽ ഇന്ന് ശിക്ഷ അനുഭവിച്ച് കിടക്കുന്നുണ്ടാവും. നമുക്കതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മുമ്പോട്ട് വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. നമ്മുടെ നാട്ടിലെ നിയമം പോലെ തന്നെ ഒരാളിനെ കൊന്നിട്ട് വർഷങ്ങളോളം ജയിലിൽ കിടക്കുവാനും അതിനുശേഷം ദയാഹർജി കൊടുക്കാനും രക്ഷപ്പെടാനും ഒന്നും സാധിക്കുന്ന ഒരവസ്ഥയല്ല വിദേശ രാജ്യങ്ങളിലെന്നാണ് അറിയപ്പെടുന്നതും നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളത്. അവിടുത്തെ നിയമങ്ങളൊക്കെ എത്ര കാഠിന്യമുള്ളതും കർശനവുമാണ്. അത് നടപ്പാക്കപ്പെടുക തന്നെ ചെയ്യും. എന്തായിരുന്നാലും നിമിഷപ്രിയയ്ക്ക് ഇവിടെ മുമ്പിൽ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഏകദേശം 5 ദിവസങ്ങൾ മാത്രമാണ് അവരുടെ മുമ്പിലുള്ളത്. അതിനുള്ളിൽ എന്തെങ്കിലും മിറക്കിൾ സംഭവിച്ചാൽ അവർ പക്ഷേ രക്ഷപ്പെടാം. അല്ല എങ്കിൽ വിദേശ പൗരനെ കൊന്ന കുറ്റത്തിന് യമനിൽ വധിക്കപ്പെടുന്ന, അവിടെ വധശിക്ഷ തൂക്കുകയറല്ല, തൂക്കിക്കൊല്ലുകയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, വെടിവെച്ച് കൊല്ലുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ക്രൂരമായ ആ ശിക്ഷാ നടപടി ഏറ്റുവാങ്ങുവാൻ വേണ്ടി ഒരുപക്ഷെ നിമിഷപ്രിയയുടെ മനസ്സ് അടുത്ത ദിവസങ്ങളിൽ പ്രാപ്തമാകും എന്ന് വേണം നാം കരുതാൻ. ഭർത്താവിനെയും മകളെയും വീട്ടുകാരെയും രക്ഷിക്കാൻ വേണ്ടി വിദേശ രാജ്യത്ത് പോയി അവിടുത്തെ ജയിലിൽ കഴിയുന്ന, അവിടുത്തെ ജയിലെന്ന് പറഞ്ഞാൽ തന്നെ എപ്പോഴും ജയിലല്ലേ, ആ ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയയെ ഓർത്ത് നമുക്കൊരുപക്ഷെ വിഷമിക്കേണ്ട അവസ്ഥ തന്നെയാണ് ഉണ്ടാകുന്നത്. ആ അമ്മയുടെയും അവരുടെ കുഞ്ഞിൻ്റെയും ഭർത്താവിൻ്റെയും കണ്ണുനീരിന് മുമ്പിൽ നമുക്ക് ഒന്നും പറയാൻ കഴിയില്ല. നിങ്ങൾ വീഡിയോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ഇനിയും ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. നന്ദി, നമസ്കാരം.